നമസ്കാരം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ മൂന്ന് മുന്നണികളും ഒരുപോലെ ആത്മവിശ്വാസത്തിലാണ്. ഇതുവരെ 2 സീറ്റ് വരെ ലഭിക്കുമെന്ന് പറഞ്ഞാൽ BJP ഇപ്പോൾ പറയുന്നത് 2 മുതൽ 8 സീറ്റ് വരെ ലഭിക്കുന്നതാണ്. അതായത് 2 എന്നൊരിതില്ല അവരുടെ കണക്കിൽ. അവരിപ്പോൾ പറയുന്നത് 8 സീറ്റ് വരെ ലഭിക്കുമെന്നാണ്. UDFും LDFും ആകട്ടെ 20-ൽ 20 സീറ്റും പിടിക്കുമെന്നാണ് പറയുന്നത്. ഇതിൽ ആത്മവിശ്വാസം ശക്തമായുള്ളത് UDFനാണ്. ഒട്ടനവധി കാരണങ്ങളുണ്ടെങ്കിൽ തന്നെയും UDF ശക്തമായ ആത്മവിശ്വാസം വെച്ച് പുലർത്തുന്നുണ്ട്. 20-ൽ 20 സീറ്റും UDF തന്നെ പിടിക്കുമെന്ന്. LDF ആകട്ടെ അതുപോലെ തന്നെ വലിയ വിലയിരുത്തലുകളാണ്. അതായത് ഇത്തവണ 20-ൽ 20ഉം ഞങ്ങൾ തന്നെ പിടിക്കുമെന്ന തരത്തിലാണ് LDFന്റെ നേതാക്കൾ പരസ്യമായി പറയുന്നെങ്കിലും ഉള്ളിൽ നല്ല രീതിയിൽ ചങ്കിടിപ്പുണ്ട്. അതിന്റെ ഉദാഹരണമായി ഇപ്പോൾ ഇന്ന് നടന്ന പ്രസ് മീറ്റിൽ അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് പിണറായി വിജയന്റെ എടുത്തുചാട്ടം തന്നെയാണ്. അതായത് പെട്ടെന്നുള്ള ദേഷ്യപ്പെടൽ തന്നെയാണ് ഇതിനായി എടുത്തു പറയേണ്ടത്. കാരണം ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് സർക്കാരിന് നേരെയുള്ള വിലയിരുത്തലാകുമോ എന്ന ചോദ്യത്തിനാണ് മാധ്യമങ്ങളോട് ധാർഷ്ട്യത്തോടെയും ചൊടിച്ചുകൊണ്ടും സംസാരിച്ചത്. അതായത് അദ്ദേഹം പറയുന്നത് അത്ര ബോധമില്ലാത്ത ആൾക്കാരാണോ നിങ്ങളെന്നാണ് ചോദിക്കുന്നത്. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ അതും പൊക്കി പിടിച്ചുകൊണ്ട് ഇങ്ങോട്ടാണോ വരേണ്ടത്? ഇത് സംസ്ഥാന സർക്കാരിനുള്ള വിലയിരുത്തലാവില്ല എന്നും പകരം കേന്ദ്ര സർക്കാരിനെതിരെയുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പെന്നാണ് പിണറായി വിജയൻ പറയുന്നത്. ഇത് കേട്ട ഉടൻ തന്നെ VD Satheesan പറഞ്ഞത് ആകാശവാണി വിജയൻ അങ്ങനെ പലതും പറയും, അത് മൈൻഡ് ചെയ്യാൻ പോകണ്ടെന്നാണ്. കാരണം ആകാശവാണിയോട് അങ്ങോട്ടൊന്നും പറയാൻ പറ്റില്ല, ഇങ്ങോട്ട് എന്ത് പറയും അത് കേൾക്കാനേ സാധിക്കുള്ളൂ. അതുപോലെയാണ് വിജയനെന്നുമാണ്. അതുകൊണ്ട് തന്നെ വലിയ തരത്തിലുള്ള ആത്മവിശ്വാസം UDF ശക്തമായി വെക്കുന്നുണ്ട്. ഇതിൽ തോൽവി ഭയം കൃത്യമായുള്ളത് LDFൽ തന്നെയാണ്. കാരണം അവർ തന്നെ ഇതിനെ സർക്കാരിന് നേരെയുള്ള വിലയിരുത്തലാകുമോ എന്ന് നോക്കിക്കാണുന്നുണ്ട്. കാരണം കഴിഞ്ഞ തവണ കനൽ തരിയെങ്കിലും ഉണ്ടായിരുന്നത് ഇത്തവണ ആ തരി കെട്ടുപോകുമോ എന്ന ആശങ്കയിലാണ് ഇപ്പോൾ LDF. അതിനുള്ള കാരണങ്ങളായി ഇപ്പോൾ തന്നെ ഒരുപാടുണ്ടെങ്കിലും ഇതൊന്നും LDF സമ്മതിക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ CPM സമ്മതിക്കാൻ പോകുന്നില്ല. ചോദിച്ചാൽ ഇങ്ങോട്ട് ചാടിക്കടിക്കാൻ മാത്രമേ ഈ നേതാക്കളെല്ലാം വരികയുമുള്ളൂ. പക്ഷേ ഇതിൽ പ്രധാനമായി എടുത്തു പറയേണ്ടത് വടകര മണ്ഡലത്തെക്കുറിച്ചാണ്. വടകര മണ്ഡലത്തിൽ കൃത്യമായി രാഷ്ട്രീയം പറഞ്ഞ് പ്രവർത്തിച്ച് പ്രചരിപ്പിച്ച മണ്ഡലമായാണ് രാഷ്ട്രീയം. കാരണം കേരളം ഒന്നടങ്കം വടകരയിലേക്ക് മാത്രം ചുരുങ്ങിപ്പോകുന്ന കാഴ്ച രാഷ്ട്രീയ കേരളം കണ്ടതാണ്. അതായത് ഷാഫി പറമ്പിലും ശൈലജ ടീച്ചറും ശക്തമായ തരത്തിലാണ് മത്സരം അവിടെ കാഴ്ചവെച്ചത്. ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞ കാര്യങ്ങളുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങളും വാദപ്രതിവാദങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ വ്യാജ പ്രചരണങ്ങളും ശക്തമായി തന്നെ നിലനിന്നൊരു മണ്ഡലമാണ് വടകര മണ്ഡലം. അവിടെ ഷാഫി പറമ്പിൽ ജയിക്കുമോ അതോ ശൈലജ ടീച്ചർ ജയിക്കുമോ എന്നുള്ളതാണ് നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. വടകര മണ്ഡലത്തിൽ 71.27% വോട്ടാണ് അവിടെ രേഖപ്പെടുത്തിയത്.
രാത്രി വൈകിയും അവിടെ വലിയ തരത്തിൽ വോട്ടിങ്ങിനായുള്ള വലിയ നിര തന്നെ ഉണ്ടായിരുന്നു. അതായത് വോട്ട് ചെയ്യുന്നവരുടെ വലിയ നീണ്ട നിര തന്നെ രാത്രി വൈകിയും പോളിംഗ് ബൂത്തുകളിലും പോളിംഗ് സ്റ്റേഷനുകളിലെല്ലാം ഉണ്ടായതുമാണ്. ഇതിൽ തെരഞ്ഞെടുപ്പിനുള്ള തീയതി പ്രഖ്യാപനം വന്ന ഉടൻ തന്നെ, സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്ന ഉടൻ തന്നെ വലിയ തരത്തിലുള്ള ആഘോഷമായി വടകര മാറുകയായിരുന്നു. ആദ്യം തന്നെ ശൈലജ ടീച്ചർ, അതുവരെയും ടീച്ചറമ്മ എന്ന പേര് കേട്ട ശൈലജ ടീച്ചർ അവിടെ MP സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ വരുന്നത് വടകരയെ വലിയ തരത്തിൽ ആവേശം കൊള്ളിച്ചു. കാരണം ഏത് വിധേനയും വടകര പിടിച്ചെടുക്കുക എന്നുള്ളത് CPMന്റെ പ്രസ്റ്റീജ് കാര്യമാണ്. അത് പ്രസ്റ്റീജ് ഇഷ്യൂ ആയി തന്നെ നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ജനകീയനായ, ജനങ്ങൾക്കിടയിൽ വലിയ ബന്ധമുള്ള, വലിയ സ്വാധീനമുള്ള ഒരു നേതാവ് തന്നെ വേണമെന്ന് CPM ആദ്യമേ തന്നെ ഉറപ്പിച്ച കാര്യമായിരുന്നു. അങ്ങനെയാണ് ശൈലജ ടീച്ചറെ അവിടെ സ്ഥാനാർത്ഥിയാക്കുന്നത്. അതിന് പിന്നിൽ വലിയ രാഷ്ട്രീയ കളികളുണ്ടെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും അവിടെ ശൈലജ ടീച്ചർ MP സ്ഥാനാർത്ഥി മത്സരിക്കാനെത്തി. അതുവരെയും K മുരളീധരനാണ് വടകരയിലെ സ്ഥാനാർത്ഥി എന്നായിരുന്നു ജനങ്ങളെല്ലാം പ്രതീക്ഷിച്ചിരുന്നത്. LDFും അത് തന്നെയാണ് പ്രതീക്ഷ. എന്നാൽ അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസ് ഞെട്ടിച്ചുകൊണ്ട് സർപ്രൈസ് സ്ഥാനാർത്ഥിയോടെ പ്രഖ്യാപിച്ചു. അതായത് ഷാഫി പറമ്പിലിനെ അവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായ ഉടനെ തന്നെ ഞെട്ടിയത്, ആഘാതമുണ്ടായത് LDFനായിരുന്നു. LDF ഒട്ടും പ്രതീക്ഷിക്കാത്ത, CPM ആണെങ്കിൽ അതിനേക്കാളും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥാനാർത്ഥിയായിരുന്നു ഷാഫി പറമ്പിൽ. കാരണം അതുവരെയും K മുരളീധരനെ സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിച്ച ഇടത്താണ് ഷാഫി പറമ്പിലിന്റെ സർപ്രൈസ് എൻട്രി ഉണ്ടാകുന്നത്. പാലക്കാട് നിന്നും കണ്ണീരോടുകൂടി അവിടുത്തെ ജനങ്ങൾ യാത്ര അയക്കുന്നത് മാധ്യമങ്ങളുടെ ലൈവായി കണ്ട LDFന്റെ നേതാക്കളും CPMന്റെ നേതാക്കളും അക്ഷരത്തിൽ അവരെല്ലാം ചൊടിപ്പിക്കുന്ന തരത്തിലായിരുന്നു ഷാഫിയുടെ പ്രകടനം. അവിടുന്ന് വടകരയിലേക്കുള്ള സ്വീകരണം അതുകൂടിയായപ്പോ CPMന്റെ നെഞ്ചത്ത് ഇടുത്തി വീണ പോലെയായി. കാരണം അത്രമാത്രം ജനങ്ങളാണ് ഷാഫി സ്വീകരിക്കാനായി വടകരയിൽ ഒത്തുകൂടിയത്. ഒരുപക്ഷെ കോൺഗ്രസ്സുകാർ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇത്രത്തോളം ജനങ്ങൾ ഷാഫിക്ക് വേണ്ടി അണിനിരക്കുമെന്ന്. അത്ര വലിയ റോഡ് ഷോയാണ് അവിടെ അണിനിരത്തിയത്. ആ റോഡ് ഷോ കണ്ട് അന്തം വിട്ട CPM 2 ദിവസത്തിനുള്ളിൽ ശൈലജ ടീച്ചറെ വെച്ചും റോഡ് ഷോ നടത്തി. അങ്ങനെ ഷാഫി പറമ്പിൽ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതെല്ലാം ശൈലജ ടീച്ചറും ചെയ്യാൻ തുടങ്ങി, അല്ലെങ്കിൽ ശൈലജ ടീച്ചർക്ക് വേണ്ടി പാർട്ടിയും ചെയ്യാൻ തുടങ്ങി. തിരിച്ച് ശൈലജ ടീച്ചർ എന്തൊക്കെ പുതിയ രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നു അതെല്ലാം ഷാഫി പറമ്പിലെ അണികളും ഷാഫി പറമ്പിലും ചെയ്യാൻ തുടങ്ങി. ക്രിക്കറ്റ് കളിക്കാൻ പോയാൽ ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നു, ഫുട്ബോൾ കളിക്കാൻ പോയാൽ ഇപ്പുറത്ത് ഫുട്ബോൾ കളിക്കാൻ പോകുന്നു, ഷേക്കൻഡ് കൊടുക്കാതെ നിന്നാൽ ഷേക്കൻഡ് കൊടുക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ വലിയ തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് ആഘോഷമായി മാറിയ മണ്ഡലമാണ് വടകര മണ്ഡലം. അങ്ങനെ ആ വടകര മണ്ഡലത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാദപ്രതിവാദങ്ങളും ഒപ്പം തന്നെ തർക്കങ്ങളും വലിയ തരത്തിൽ നടക്കുമ്പോഴാണ് ആദ്യ ബോംബ് പൊട്ടുന്നത്. പാനൂരിൽ CPM DYFI നേതാവടക്കമുള്ള സംഘമുണ്ടായിരുന്ന അതിലെ ബോംബ് നിർമ്മാണത്തിലെ ബോംബ് പൊട്ടുന്നു, ഒരാൾ മരിക്കുന്നു, രണ്ടുപേർക്കോളം പരിക്കേൽക്കുന്നു. കാരണം അവിടെ ഷാഫി പിറ്റേ ദിവസം ഷാഫി പറമ്പിലിന്റെ പ്രചരണ വാഹനം പോകേണ്ട അതേ സ്ഥലത്താണ് ബോംബ് പൊട്ടുന്നത്. വലിയ വിവാദമാകുന്നു. ആ വിവാദം UDF എത്രത്തോളം കത്തിക്കാൻ പറ്റുമോ അത്രത്തോളം കത്തിക്കുന്നു. ഇപ്പോഴും ബോംബ് രാഷ്ട്രീയം വ്യക്തമായി കൊണ്ടു നടക്കുന്ന പാർട്ടിയായി CPM മാറിയെന്നോ അല്ലെങ്കിൽ CPM ഇപ്പോഴും ബോംബ് രാഷ്ട്രീയമാണ് കൊണ്ടു നടക്കുന്നതെന്നും അക്രമ രാഷ്ട്രീയമാണ് കൊണ്ടു നടക്കുന്നതെന്നും കോൺഗ്രസ് കിട്ടുന്ന സ്ഥലത്തെല്ലാം വാദിച്ചു. ഒരു പരിധിവരെ അത് ജനങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു. തുടർന്ന് ഏതു വിധേന പ്രതിസന്ധിയിലായ CPM-ന് എങ്ങനെയും കരകയറാനായി മറ്റൊരു വഴിയുമില്ലാതെ ഉടനെ തന്നെ മറ്റൊരു പ്രചരണം ഉണ്ടാകുന്നു. ശൈലജ ടീച്ചറുടെ വ്യാജ വീഡിയോ, പോൺ വീഡിയോ നിർമ്മിച്ചു എന്നുള്ള പ്രചരണം വലിയ തരത്തിൽ ഷാഫി പറമ്പിലിന് നേരെ കൂരമ്പുകളായി അത് കൊണ്ടുകൊണ്ടേയിരുന്നു. UDF മൊത്തത്തിൽ സൈലന്റ് ആകുന്ന സാഹചര്യമുണ്ടായി. UDF അണികളെല്ലാം വലിയ തരത്തിൽ സൈബർ ആക്രമണങ്ങൾ നടത്തുകയും ഒപ്പം CPM-ഉം അത് വലിയ തരത്തിൽ സൈബർ ആക്രമണത്തിന് വഴിയൊരുക്കുകയും ചെയ്തു. അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചും അടിയുണ്ടാക്കിയും സോഷ്യൽ മീഡിയയിൽ കളം പിടിച്ചു. അങ്ങനെ വലിയ നാണക്കേടായ ഷാഫി പറമ്പിൽ ഒരുപക്ഷെ തോൽവി ഭയം തന്നെ വരുന്ന സാഹചര്യമുണ്ടായി. ഒടുവിൽ ഷാഫി പറമ്പിൽ ശക്തമായി തിരിച്ചടിച്ച് രംഗത്ത് വന്നു. താൻ അങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവല്ലെന്നും തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇന്നേ വരെ ഒരാളെയും വ്യക്തിപരമായോ അല്ലാതെയോ അധിക്ഷേപിക്കാൻ നിന്നിട്ടില്ല എന്നും രാഷ്ട്രീയം പറയേണ്ടടുത്ത് രാഷ്ട്രീയം മാത്രം പറഞ്ഞാണ് ഞാൻ വളർന്നു വന്നതെന്നും ഷാഫി പറമ്പിൽ തിരിച്ചടിച്ചു. ഒടുവിൽ അതുവരെ ഉണ്ടായിരുന്ന ശൈലജ ടീച്ചറുടെ മൈലേജ് പെട്ടെന്ന് താഴ്ന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കാരണം അതുവരെ പോൺ വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞ ശൈലജ ടീച്ചർ പെട്ടെന്ന് ഒരു നിമിഷം വന്ന് പറഞ്ഞു, അങ്ങനെ ഒരു വീഡിയോയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടേ ഇല്ല, പകരം മോർഫ് ചെയ്ത ചിത്രങ്ങളും ട്രോളുകളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞതെന്നാണ് ഇന്ന് ശൈലജ ടീച്ചർ പറഞ്ഞത്. അതുവരെ പ്രതിസന്ധിയിലായ UDF അണികൾ പിന്നെ അങ്ങോട്ട് ശക്തമായി തിരിച്ചടിച്ചു. വീഡിയോ എവിടെ എന്നുള്ള ചോദ്യങ്ങളുമായി വന്നു. ഉടനെ വീണ്ടും ശൈലജ ടീച്ചർ മാറ്റി പറഞ്ഞു, ഇല്ല വീഡിയോ ഉണ്ട്. വീണ്ടും പറയുന്നു വീഡിയോ ഇല്ല എന്ന്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോയുടെ പേരിൽ ചർച്ചകൾ നടക്കുമ്പോൾ തന്നെ പാർട്ടി സെക്രട്ടറി MV Govindan വന്നിട്ട് പറഞ്ഞു, ശൈലജ ടീച്ചർ അല്ല ഇല്ല എന്ന് പറയേണ്ടത് ഞങ്ങളാണ് പറയേണ്ടത്, ഞാൻ ആ വീഡിയോ കണ്ടതാണ് എന്നാണ് MV Govindan പറഞ്ഞത്. അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെന്നും അങ്ങനെ ഒരു വീഡിയോ കോൺഗ്രസ് നിർമ്മിച്ചിട്ടുണ്ടെന്നും അതിന് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും കാരണക്കാരായിട്ടുണ്ടെന്നുമാണ് ഗോവിന്ദൻ പറഞ്ഞത്. അങ്ങനെ അത് വീണ്ടും വിവാദമായി. അത്തരത്തിൽ വലിയ തരത്തിലുള്ള വിവാദങ്ങളുമായി മുന്നോട്ട് പോകവെ തന്നെ ഒരു വീഡിയോയുടെ പേരിൽ ഷാഫി പറമ്പിലെ കുടുംബത്തെ വരെ CPM അണികൾ വലിച്ചിഴച്ച് സോഷ്യൽ മീഡിയയിലിട്ട് നാറ്റിക്കാൻ ശ്രമിച്ചു. ഒടുവിൽ ഷാഫി പറമ്പിൽ വന്ന് പറഞ്ഞു, എന്റെ ഉമ്മ വരെ ഞാൻ ചെയ്യാത്ത തെറ്റിന് നിങ്ങൾ ഉപയോഗിച്ചില്ലേ എന്ന് ഷാഫി പറമ്പിൽ ചോദിക്കേണ്ടി വന്നു. അവിടെയും തീർന്നില്ല. വീണ്ടും സോഷ്യൽ മീഡിയയിൽ വലിയ തരത്തിലുള്ള അടി തുടങ്ങി. ഷാഫിയുടെ പേരിൽ വ്യാജ സ്ക്രീൻഷോട്ടുകൾ നിർമ്മിക്കാൻ തുടങ്ങി. അതായത് ഷാഫി ഒരു മുസ്ലിമാണെന്നും ഒരു കാഫറായ ഒരാളെ അവിടെ ജയിപ്പിക്കരുത് എന്നുള്ള തരത്തിൽ വ്യാജ സ്ക്രീൻഷോട്ട് നിർമ്മിച്ച് അതും സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു. അത് CPM-ന്റെ മുതിർന്ന നേതാക്കൾ തന്നെ അതെടുത്ത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതായത് അതിന്റെ സത്യം എന്താണെന്നോ വ്യാജം എന്താണെന്നോ തിരിച്ചറിയാതെ അതെടുത്ത് പോസ്റ്റ് ചെയ്യുന്നത് മാത്രമല്ല, വ്യാജമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും അത് ഡിലീറ്റ് ചെയ്യാൻ പോലും തയ്യാറാകാതെ അത് വെച്ചും രാഷ്ട്രീയം കളിക്കാൻ CPM തയ്യാറായി. അങ്ങനെ ഒടുവിൽ തെരഞ്ഞെടുപ്പ് വന്നെത്തി, തെരഞ്ഞെടുപ്പ് ദിനം വന്നെത്തി. ആ തെരഞ്ഞെടുപ്പ് ദിനത്തിൽ ശക്തമായ രീതിയിൽ പോളിംഗ് നടന്ന സ്ഥലമാണ് വടകര. മറ്റൊന്ന് തൃശ്ശൂർ. അതുപോലെ തന്നെ വടകരയും തൃശ്ശൂരും കണ്ണൂരൊക്കെ ശക്തമായ തരത്തിലാണ് പോളിംഗ് നടന്നതെങ്കിലും വടകരയിൽ രാത്രി വൈകിയും പോളിംഗ് ശക്തമായ തരത്തിൽ നടന്നു. ഇതിനിടയ്ക്ക് കള്ളവോട്ട് ചെയ്യാൻ ശ്രമിച്ചവരുമുണ്ട്. ആ കള്ളവോട്ടിനിടയിലും ശക്തമായ രീതിയിൽ രാത്രി വൈകിയും പോളിംഗ് നടന്നെങ്കിലും ആ പോളിംഗിൽ നിന്ന് മനസ്സിലാവുന്നത് ഇത്തവണ വടകര ഷാഫിക്ക് സ്വന്തം എന്ന് തന്നെയാണ്. അതായത് ഇതുവരെ CPM കളിച്ച എല്ലാ കളിക്കും, എല്ലാ നാറിയ കളിക്കും, എല്ലാ നല്ല കളികൾക്കും അവസാനമാകാൻ പോകുന്നു. ഇനി അങ്ങോട്ട് വടകര ഷാഫിക്ക് സ്വന്തമെന്ന് പറയേണ്ടി വരും. കാരണം ഇന്നലെ രാത്രി വൈകി നടന്ന പോളിംഗിൽ നിന്ന് മനസ്സിലാകുന്നത് നിരവധി പേരാണ് ഷാഫി പറമ്പിലിനെ ജയിപ്പിക്കാനായി അന്യനാടുകളിൽ നിന്ന് പോലും വന്നത്. ഷാഫിക്ക് വോട്ട് എന്ന മുദ്രാവാക്യമായി ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരെ ഷാഫിക്ക് വേണ്ടി വടകരയിൽ വോട്ട് ചെയ്യാൻ ആയിരക്കണക്കിന് പേരാണ് എത്തിയത്. ഇവരെല്ലാവരും ഷാഫിക്ക് തോളോട് തോൾ ചേർന്ന് നെഞ്ചോട് ചേർത്ത് പിടിച്ചത് ഷാഫി പറമ്പിലാണ്. അതായത് വടകരക്കാർ നെഞ്ചോട് ചേർത്ത് വെക്കാൻ പോകുന്നത് ഷാഫി പറമ്പിലാണ്. അവിടെ ഭൂരിപക്ഷം കുറവാണെങ്കിലും നേരിയ വ്യത്യാസത്തിലാണെങ്കിലും ഷാഫി പറമ്പിൽ വടകര പിടിച്ചെടുക്കുമെന്നാണ് ഇതുവരെ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒപ്പം തന്നെ ശൈലജ ടീച്ചറുടെ തോൽവി നേരിയ തോൽവി ആണെങ്കിൽ പോലും അതൊരു വലിയ ആഘാതമായി CPM-ന് നിലനിൽക്കുമെന്ന കാര്യം കൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഇത്തവണ വടകരയിൽ ഷാഫി പറമ്പിൽ എന്ന നേതാവ് MP ആയി പാർലമെന്റിലേക്ക് പോകുമെന്ന കാര്യം ഉറപ്പാണ്.